ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചൊറിയനെല്ലാം കറി വെക്കാൻ വേണ്ടി പോവാണ്. ഇതാ പട്ടി എടുത്തിട്ടുണ്ട്, പോവാ വാ. മതി. ഇതിന്റെ തലപ്പ് ഇങ്ങനെ ചെറുത് മാത്രം, വലുതെടുത്താലേ വലുതെടുത്ത് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ പിടിച്ചാൽ കൈ ചൊറിയില്ല, ഇവിടെ തട്ടിയാൽ ചൊറിയും. ഇതിലില്ലേ ഇവിടെ ഒരു വെള്ള സാധനമുണ്ട്, അത് ചൊറിയും. ഇവിടെ ആകുമ്പോൾ ചൊറിയില്ല, ബാക്കിൽ തട്ടി ചൊറിയും. വലിക്കുമ്പോൾ ആര് വലിക്കുകയാണെങ്കിൽ എന്താ, ഇങ്ങനെ വലിച്ചാൽ ചൊറിയില്ല. ബാക്കി എവിടെ തട്ടി അപ്പം ചൊറിയും. എന്താ നമ്മളെ തൊടുന്നു ഒന്നും ആകുന്നില്ലല്ലോ, പക്ഷെ ഇവിടെ തൊട്ടാൽ അപ്പം ചൊറിയും. വെള്ളം തട്ടിയാൽ പിന്നെ ചൊറിയില്ല. മൂത്രത്തിൽ കല്ലുള്ളതൊക്കെ നല്ല ഭക്ഷണമാണ്. ശ്രദ്ധിച്ചവർ ചെയ്യുക. ഇവിടെ മാത്രം മേലെ മേൽഭാഗത്തില്ല, ഇവിടെ ആകാണ്ടിരുന്നാൽ മതി. ഇവിടെ ആയാൽ ചൊറിയൊന്നുമില്ല. അതാ നമ്മളിപ്പോൾ ഫുള്ളായി എടുത്തിട്ടുണ്ട്. ഇവിടെ ആയാൽ പിന്നെ കുറച്ച് നേരം ചൊറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. നമ്മളിത് ചീര അരിയുന്ന പോലെ ചെറുത് ചെറുതാക്കി അരിയുക. അതാ കഴുകി കഴിഞ്ഞാൽ പിന്നെ കൈ ചൊറിയില്ല, ധൈര്യത്തിൽ തൊടാം. കഴുകുന്നതിന് മുമ്പ് അടിഭാഗത്ത് കുഴപ്പമില്ല, മേലെ മാത്രം ശ്രദ്ധിച്ച് തൊട്ടാൽ ഇതാവില്ല. നമ്മളിപ്പോൾ ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ കിച്ചണിലേക്ക് പോയിട്ട് ബാക്കി കാണാം. കുറച്ച് തേങ്ങയും കുറച്ച് വറമുളകൊക്കെ ഇട്ടാൽ സൂപ്പറായിട്ടുണ്ടാവും. പോരെ. മൂടി വെക്കുക. മൂടി വെച്ചുകൊണ്ട് എടുത്ത എല്ലാം സെറ്റ്. നമ്മുടെ കറിയായി. ഇനി അമ്മ അടുത്തത് തേങ്ങ ഇടാൻ പോകുന്നു. ഇതാ ചൊറിനുള്ള കറി റെഡിയായി. ഇതാ കഴിച്ച് നോക്കുന്നുണ്ട്. ആർക്കൊക്കെ സംശയം ചൊറിയില്ല. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.